നമസ്കാരം. ബിഗ് ബോസിൽ ഇന്ന് ടാസ്ക് ഒക്കെ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ അതിന് മുമ്പുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇന്നലെ നിവിൻ പൊട്ടിക്കരയുന്ന കാര്യങ്ങൾ അല്ലേ, ഈ പറഞ്ഞ പോലെ ആദിലെ നൂറയും അല്ലെങ്കിൽ ഷാനവാസും ഒക്കെ ഉന്നയിച്ച ആരോപണങ്ങൾ, ഇതൊക്കെ കണ്ട് ലക്ഷ്മി പോയി സംസാരിക്കുന്നു, നിവിൻ കരയുന്ന കാര്യങ്ങളൊക്കെ. നിവിൻ ഇത്രയും നാളായിട്ട് ഹാപ്പി അല്ലാതെ നമ്മൾ കണ്ടിട്ടില്ല. പുള്ളി വളരെയധികം വിഷമത്തോട്. പക്ഷേ നിവിനൊന്നും ഇല്ലെങ്കിൽ ഈ ബിഗ് ബോസ് ഒന്നുമല്ല. കാരണം പുള്ളിയൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഒന്ന് എന്റർടൈൻ ചെയ്യിപ്പിക്കുന്ന ആൾക്കാരെന്ന് വേണം പറയാൻ. പുള്ളിയുടെ കുസൃതിക്കതരങ്ങളും ഒക്കെയാണ്. അതേപോലെ തന്നെ ഇന്നലെ നടന്ന സംഭവത്തിലൊന്നാണ് നമ്മുടെ ആര്യനും റെനയുമായിട്ടുള്ള വീണ്ടും അതിങ്ങനെ റെനയും ബിന്നിയും ആദിലെ നൂറയൊക്കെ കൂടി ഇങ്ങനെ പുകച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് വീണ്ടും അവർ തമ്മിൽ രാത്രി വീണ്ടും ഒരു ഭയങ്കര ഫൈറ്റ് ഉണ്ടായി. ശരിക്കും പറഞ്ഞാൽ റെന കാണിച്ചത് അവളുടെ കുട്ടിത്തത്തിൽ കാണിച്ച ഒരു കുട്ടിത്തം, അല്ലെങ്കിൽ അതൊരു നമ്മൾ പറയത്തില്ലേ അവളുടെ ഒരു കുസൃതി എന്നാണ് ശരിക്കും റെന കാണിച്ചത്. അവൻ മാറാൻ പറഞ്ഞപ്പോൾ ഇവൾ കയറി കിടന്നു അവന്റെ കട്ടിലേൽ. അവൻ കാണിച്ചത് അത് അവനും ഒരു കളിയായിട്ടാണ് അന്നേരം കാണിച്ചത്. പക്ഷേ എനിക്ക് തോന്നുന്നു ആ കുട്ടിക്ക് പുറത്തിതാ പുള്ളിക്കാരുടെ സ്നേഹിക്കുന്ന ആ പയ്യന് അവന് ഇത് കണ്ടുമ്പോൾ എന്ത് വിചാരിക്കും? കാരണം അവനൊക്കെ തന്നെ തോന്നലുണ്ട് അവൾ അവൻ്റെ കട്ടിലാണ് പോയി കിടന്നത്. അവിടെയാണ് നമുക്ക് ഒരു പോയിന്റ് കിടക്കുന്നത്. അവളുടെ കട്ടിലേ ചെന്ന് അവൻ ചെയ്തതല്ല, അവൻ്റെ കട്ടിലേ അവൾ ചെന്ന് കിടന്നപ്പോഴാണ് ഈ സംഭവം. അപ്പം ആൾക്കാരത് പുറത്ത് എങ്ങനെ ധരിക്കും എന്നൊരു ചിന്ത, അല്ലെങ്കിൽ പുള്ളിക്കാരിക്ക് ഒരു വ്യാകുലത ഇങ്ങനെ തികട്ടി തികട്ടി വരുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇടയ്ക്കിടയ്ക്ക് ഇത് പറഞ്ഞ് ഈ അലമുറയിടുകയും കരയുകയും അത് അവളുടെ കുഴപ്പമല്ല ആര്യൻ്റെ കുഴപ്പം തന്നെയാണെന്ന് സാധിക്കുക. ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. നമ്മളത് ലൈവ് കാണുന്നവർക്കറിയാം, രണ്ട് പേരുടെയും പേർക്ക് തെറ്റുണ്ടെന്നേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. അവൾ കാണിച്ച ഒരു കുട്ടിത്തം അവനും ഒരു കുട്ടിത്തമായിട്ട് തന്നെയാണ് കാണിച്ചത്. ശരിക്കും അവർ വളരെ ഫ്രണ്ട്ലി ആയിട്ടിരുന്ന ആളായിരുന്നു. ഈ അടുത്തിടയ്ക്കായിട്ട് ബിന്നിയുമായിട്ട് ചേർന്ന് ഇവരുമായിട്ട് കുറച്ച് അകന്ന് കഴിയുന്നതുകൊണ്ട്, പക്ഷെ അല്ലാതെ അവർ ഒരുമിച്ച് തന്നെ എപ്പോഴും കിടക്കുകയും നടക്കുകയും ഇരിക്കുകയും വർത്തമാനം പറയുകയും ചെയ്ത ആൾക്കാരാണ്. പെട്ടെന്ന് ഈ ബെന്നിയുമായിട്ടൊക്കെയുള്ള ആ ഒരു അറ്റാച്ച്മെന്റ് മൂലം ഉണ്ടായിപ്പോയൊരു കുത്തിത്തിരിപ്പ് കൊണ്ടുണ്ടായ ഭാഗമാണെന്ന് എനിക്കത് കണ്ടിട്ട് മനസ്സിലാവുന്നുള്ളൂ. അതേപോലെ തന്നെയാണ് നെവിൻ്റെ കാര്യം. നെവിനും ഒക്കെ ആയിട്ട് ആദിലെ നൂറയൊക്കെ ആയിട്ട് ഭയങ്കര കൂട്ടായിട്ടിരുന്നവരാണ്. അവരാണ് ഇന്നലെ ഒരു ദിവസം കൊണ്ട് നെവിനെ ഇത്ര മോശക്കാരനാക്കിയത്. ഇതെല്ലാം സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇതെല്ലാം കഴിയുമ്പോൾ ഇവർക്ക് പുറത്തൊരു ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ ഇവർക്കുണ്ടാകാൻ പോകുന്ന ട്രോമയാണ് ഇതിനേക്കാളിലൊക്കെ ഭയാനകം. കാരണം അവർ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതേപോലെ തന്നെ ഇന്ന് സംഭവം അനുമോൾ എപ്പോഴും കുലസ്ത്രീ ആണല്ലോ, നമ്മുടെ ബിഗ് ബോസിലെ കുലസ്ത്രീ ആണല്ലോ അനുമോള്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ജയിലിൽ കിടക്കുമ്പം അനുമോളും ജിസേലും കൂടെ കിടക്കുന്ന സമയത്ത് ഇവർ തമ്മിൽ വലിയ തർക്കമുണ്ടാകുന്നുണ്ട്. രാവിലെ കുളിച്ചിട്ട് മാത്രമേ അടുക്കളയിൽ കയറാൻ പാടുള്ളൂ, ഞങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പം നമ്മുടെ ജിസേൽ പറയുന്നുണ്ട് അവർക്ക് മലയാളത്തിലെ കാര്യങ്ങളും അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ലാത്ത അവർ പറഞ്ഞില്ല കല്യാണം കഴിച്ച സ്ത്രീകൾ അങ്ങനെ കുളിച്ചിട്ട് കയറുന്ന എനിക്കറിയാം, അല്ലാതെ എല്ലാവരും ഒന്നും കുളിച്ചിട്ട് കയറത്തില്ല എന്ന് പറയുന്നുണ്ട്. ആ ഒരു ഇതിൻ്റെ ഇടയ്ക്കാണ് എല്ലാവരും അവരുടെ വീട്ടിലെ രാജകുമാരിമാരാണെന്നൊക്കെ ജിസേൽ പറയുന്ന ഒരു ഡയലോഗൊക്കെ അതിനകത്തായിരുന്നു. അപ്പം ഞാൻ കുളിച്ചിട്ടേ കയറാൻ പാടുള്ളൂ. ഇന്ന് രാവിലെ അഭിലാഷ് ചായ എടുക്കുന്ന സമയത്ത് അനുമോളോട് ചോദിക്കുന്നുണ്ട്, രാവിലെ കുളിച്ചോ കുളിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ ചോദിക്കുന്നു, നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം കുളിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇല്ല, അത് കണ്ടപ്പോഴേ മനസ്സിലായെന്ന് പറയുന്നൊരു സീനുണ്ട്. അപ്പം പെട്ടെന്ന് ആ കുലസ്ത്രീ അങ്ങ് താഴെ വീണോ, എന്ത് പറ്റി, അടുക്കള കിട്ടിയ ഭാരം കിട്ടിയപ്പോൾ കുലസ്ത്രീ ആകുന്ന കാര്യമൊക്കെ അനുമോൾ മറന്നുപോയോ? ഇത് പറയുമ്പം എനിക്കറിയാം അനുമോൾ ഫാൻസ് നമ്മളെ വന്ന് ചീത്ത വിളിക്കുന്നൊക്കെ എനിക്കറിയാം. പക്ഷെ എനിക്കങ്ങനെ നിഷ്പക്ഷമായിട്ട് ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഞാൻ എല്ലാവരെയും കാണുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്, അല്ല ആരെയും കുറ്റപ്പെടുന്നില്ല. നമുക്ക് ശരിയെന്ന് തോന്നുന്നത് ചിലപ്പോൾ മറ്റുള്ളവർക്ക് ശരിയല്ലായിരിക്കും. ഇവർ സപ്പോർട്ട്, ഇപ്പം നമ്മളൊരാളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമ്പം അവർ പറയുന്ന മാത്രമാണ് ശരിയെന്ന് നമുക്ക് തോന്നാം. അത് ഓരോരുത്തർ സ്വാഭാവികമായ മനുഷ്യസഹജമായ ഒരു പ്രശ്നമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇവരാരും എൻ്റെ സ്വന്തക്കാരോ ബന്ധുക്കാരോ ഒന്നുമല്ല. ഞാൻ ഇവരാരുടെയും ഫാനുമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ വ്യക്തമായിട്ട് അതിനകത്ത് കാണുന്ന കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. കാരണം ഞാൻ ആരുടെയും ഫാനല്ല. എനിക്കിവരാരെയും പലരെയും ഇതിനകത്ത് വരുമ്പോഴാണ് ഇവരൊക്കെ ആരാണെന്ന് പോലും അറിയുന്നത്. പിന്നാണ് ഞാൻ അവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ എനിക്കിതിനകത്ത് പക്ഷാഭേദമൊന്നുമില്ല. ഞാൻ അതിനകത്ത് കാണുന്ന കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം, ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു, അത്രയേ ഉള്ളൂ.